24 exclusive. Jamaat-e ഇസ്ലാമിയെ ശത്രുപക്ഷം നിർത്തുന്നില്ലെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ 24നോട്. ന്യൂനപക്ഷങ്ങൾ വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പോവുകയാണ് ചെയ്യുന്നതെന്നും മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നമ്മൾ അവരൊരു ശത്രുപക്ഷത്ത് നിൽക്കുന്നില്ല. അവർ ന്യൂനപക്ഷങ്ങൾ വലിയ രീതിയിൽ ഇവിടെ വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ, വെല്ലുവിളി നേരിടുമ്പോൾ അതിൽ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ്. അതിൽ ആ ഒരു ഒരുമയിൽ നിന്ന് പോകുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പോകുക എന്നുള്ള രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ആഞ്ഞടിച്ച കാന്തപുരം AP Abubakar Musliyar. Jamaat-e Islami ഇസ്ലാമിക റിപ്പബ്ലിക് വക്താക്കളാണ്. മുസ്ലിം ലീഗ് ഇക്കാര്യത്തിൽ എന്തു പറഞ്ഞെന്ന് അറിയില്ലെന്നും കാന്തപുരം 24നോട് പ്രതികരിച്ചു.
ജമാഅത്തെ ഇസ്ലാമി ഇവിടെ എപ്പോഴും സ്വരാഷ്ട്രവാദക്കാരാണ്. അവരുടെ നേതാവ് പറഞ്ഞതും അവരെഴുതി വെച്ചതും അവരിതുവരെ തിരുത്തിയിട്ടില്ല. അതുകൊണ്ട് അവർ ആ വാദത്തിൽ ഒരു ഇസ്ലാമിക റിപ്പബ്ലിക്കാക്കണം എന്ന വാദത്തിൽ നിന്ന് പിന്മാറിയതായി ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ തങ്ങളെന്താ പറഞ്ഞത്, അവർ കൂടിയിട്ടുണ്ടോ ഇല്ലേ, രാഷ്ട്രീയ പാർട്ടിക്കാരെന്ത് ചെയ്യുന്നു, അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്ക് നോക്കേണ്ടതുമില്ല.
ദീപക് ധർമ്മടം ചെയ്യുന്നു. ദീപക്, ജമാഅത്തെ ഇസ്ലാമി UDFന് വോട്ട് നൽകുന്നത് CPM ചർച്ചയാക്കാൻ ശ്രമിക്കുമ്പോൾ CPM പോയ കാലങ്ങളിൽ ജമാഅത്തിന്റെ വോട്ട് വാങ്ങൽ UDF ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത് ആ നറേറ്റീവ് ഈ തെരഞ്ഞെടുപ്പിലല്ല, കഴിഞ്ഞ കുറേയധികം തെരഞ്ഞെടുപ്പുകളിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണ്. അതിലേക്ക് ആഡ് ഓൺ ചെയ്യാവുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങളാണ് അല്ലേ ദീപക്? ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രതികരണങ്ങളാണ്. ശത്രുപക്ഷം നിർത്തുന്നില്ല, ഈ പറയുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന പ്രതികരണം മുനവ്വർ അലി പറയുമ്പോൾ അവർ ജമാഅത്ത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ വക്താക്കളാണ്, അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്ന് കാന്തപുരം AP Abubakar മുസ്ലിയാരും പറയുന്നു. മലപ്പുറം പൊന്നാനിയിൽ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി CPM പ്രവർത്തകർ. പൊന്നാനി എരമംഗലത്തെ DYFI office DYFI പ്രവർത്തകർ തന്നെ അടിച്ചു തകർത്തു. എരമംഗലം മുക്കുതല ഉത്സവത്തിനിടെ ഉണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശം. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാലുണ്ട്. അതിലേക്ക് എത്താം. അതിന് മുമ്പ് നേരത്തെ ജമാഅത്ത് ഇസ്ലാമിയോട് പറഞ്ഞ ദീപക് ധർമ്മടം ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു, പരിഹരിക്കപ്പെട്ടെന്ന് തോന്നുന്നു. ദീപക്, ഞാൻ ചോദിച്ചത് ഈ ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പ് നറേറ്റീവ് ആവൽ പുതിയ കാര്യമല്ല, ഈ തെരഞ്ഞെടുപ്പിലും നേരത്തെയുള്ള തെരഞ്ഞെടുപ്പുകളിലും അതിലേക്ക് ചേർത്ത് വെക്കാവുന്ന രണ്ട് പ്രധാന പ്രതികരണങ്ങളാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹാഷ്മി, ഇതൊരു തെരഞ്ഞെടുപ്പ് നറേറ്റീവ് എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ലീഗ് കൃത്യമായി ക്ലീൻ ചീട്ട് പരസ്യമായി ഇതാദ്യമായി ജമാഅത്ത് ഇസ്ലാമിക്ക് നൽകുന്നു എന്നുള്ളതാണ്. രഹസ്യമായി ഈ ബാന്ധവമുണ്ട്, ഇത് വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് നറേറ്റീവായി ചർച്ച ചെയ്യപ്പെടാറുണ്ട്. പക്ഷേ ആദ്യമായി പാണക്കാട് മുനവർ അലി തങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെ ശത്രുപക്ഷത്ത് നിർത്തേണ്ടതില്ല, നിർത്തുന്നില്ല എന്ന് പറയുന്നു. മാത്രവുമല്ല, മുസ്ലിങ്ങൾ വലിയ വെല്ലുവിളി നേരിടുമ്പോൾ എല്ലാവരും ഐക്യപ്പെടുകണം, ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് ജമാഅത്ത് ഇസ്ലാമിയെ ഉൾപ്പെടെ എന്ന് പറയുന്നു. ഇതാദ്യമായാണ് ഒരു മുസ്ലിം ലീഗ് നേതാവ് ഇത്തരത്തിൽ ഒരു ക്ലീൻ ചീട്ട് നൽകുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം UDF നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം പ്രതീക്ഷിച്ച് മുന്നേറുന്ന ഘട്ടത്തിലാണ് ഇത് പറയുന്നത്. ഒരുപക്ഷേ ലീഗ് ഇതുവരെ പരസ്യമായി പറയാതെ രഹസ്യമായി പറഞ്ഞ കാര്യം പരസ്യമായി ആദ്യമായി 24നോട് പറഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. മാത്രവുമല്ല, സമസ്തയിലെ രണ്ട് വിഭാഗം, EK വിഭാഗവും AP വിഭാഗവും ജമാഅത്ത് ഇസ്ലാമിക്ക് എതിരെ, ജമാഅത്ത് ബാന്ധവത്തിനെതിരെ പരസ്യമായി പറയുന്ന വേളയിലാണ് ഈ തരത്തിലുള്ള തുറന്നു പറച്ചിൽ എന്നുള്ളതാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. എന്നാൽ ഇന്ന് കേരള യാത്ര കഴിഞ്ഞ് കോഴിക്കോട് തിരിച്ചെത്തിയ കാന്തപുരം AP Abubakar Musliyar Jamaat ഇസ്ലാമിക്കെതിരെ പരസ്യമായി എപ്പോഴും പറയാറുള്ളതാണ്. അദ്ദേഹം പറയുന്നത് തങ്ങൾ എന്തു പറഞ്ഞു എന്ന് നമുക്കറിയില്ല, രാഷ്ട്രീയക്കാർ എന്തു പറയുന്നു എന്നുള്ളത് പ്രശ്നമല്ല, ഇസ്ലാമിക റിപ്പബ്ലിക്കിന് വേണ്ടി വാദിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നു. അപ്പോൾ ഈ വിഷയം വീണ്ടും പുതിയ ചർച്ചയ്ക്ക് തുടക്കമിടുകയാണ്. ഈ കാന്തപുരത്തിന്റെ നിലപാട് വീണ്ടും പറയൽ. ഒപ്പം തന്നെ ഇതാദ്യമായി ലീഗിന്റെ ദേശീയ സെക്രട്ടറി ഒപ്പം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് പാണക്കാട് മുനവർ അലി തങ്ങൾ ഈ കാര്യം പറയുമ്പോൾ, അതായത് ജമാഅത്ത് ഇസ്ലാമിയെ ശത്രുപാളയത്തിൽ നിർത്തേണ്ടതില്ല എന്ന തുറന്നു പറച്ചിൽ നടത്തുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. ഹാഷ്മി.
ഓക്കെ, അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് ബന്ധം അവർ വോട്ട് കൊടുക്കുന്നു എന്ന് CPM പറയുമ്പോൾ, പോയ കാലത്ത് ജമാഅത്ത് നിങ്ങൾക്ക് വോട്ട് തന്നപ്പോൾ നിങ്ങൾ ദേശാഭിമാനിയിൽ മുഖപ്രസംഗം എഴുതിയവരല്ലേ തുടങ്ങിയ അവരുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ ജമാഅത്തിന്റെ കാര്യം ഈ പറയുന്ന കേരളത്തിൽ മൊത്തം കൂടെ എത്ര 10-3000 അംഗങ്ങളുള്ളൊരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ അവരെ മുൻനിർത്തിയുള്ള ചർച്ചകൾ ഈ തെരഞ്ഞെടുപ്പല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പല്ല, അതിന് മുമ്പ് തെരഞ്ഞെടുപ്പല്ല, അതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് മുതൽ ഇതിങ്ങനെ സജീവ ചർച്ചയാവുന്ന ഒന്നാണ്. അതിലേക്ക് അഡോൺ ചെയ്യുന്ന രണ്ട് പ്രതികരണങ്ങൾ വിവരങ്ങൾ നൽകുമായിരുന്നു ദീപക് ധർമ്മടം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.